ഈശോയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരം പിടിച്ച് ഈശോയിലേക്ക് നമ്മൾ അടുക്കുന്ന ആറാമത്തെ ദിവസത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല തിരക്കിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയാൻ പോകുന്നതും ചില തിരക്കുകളെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒത്തിരി പഠിക്കാനും ശുശ്രൂഷ ചെയ്യാനും ജോലി ചെയ്യാനും ഒക്കെ ഉണ്ട്. നമുക്ക് കളയാൻ ഒട്ടും സമയമില്ല. തിരക്ക് പിടിച്ചൊരു ഓട്ടമാണ്. ഈ തിരക്ക് പിടിച്ച് ഓടുന്നതിനിടയ്ക്ക് ഒരു പ്രശ്നം കൂടെ അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടി, അല്ലേ? നമുക്കിങ്ങനെ കാത്തിരിക്കാനുള്ളൊരു ക്ഷമയൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് വരണം. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങൾ വരണം. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ചില കാര്യങ്ങൾ നടക്കണം. നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടണം എന്നൊക്കെ ആഗ്രഹം. നമ്മൾ ഇച്ചിരി ഭയങ്കര സ്പീഡിൽ പോകുന്ന ഒരു ലോകമായതുകൊണ്ട് റിസൾട്ട് നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഏത് മേഖലയിലായാലും, നമ്മുടെ ശുശ്രൂഷയിലോ ജോലിയിലോ നമ്മുടെ പഠിത്തത്തിലോ നമ്മളൊരു സ്വപ്നം കാണുമ്പോഴെല്ലാം പെട്ടെന്ന് ഉത്തരം കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച് നിൽക്കാറുണ്ട്. പക്ഷേ everything has its own time, അല്ലേ? എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. സമയമുണ്ടെങ്കിലും അതുവരെ കാത്തിരിക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നതും യൗസേപ്പിതാവിൽ നിന്ന് പ്രത്യേകമായിട്ട് പഠിക്കാൻ പോകുന്നതും ഈ പേഷ്യൻസിനെ കുറിച്ചാണ്. വല്ലാത്തൊരു ക്ഷമയുണ്ടായിരുന്നു യൗസേപ്പിതാവിന്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ യൗസേപ്പിതാവിൻ്റെ എപ്പിസോഡുകളിൽ തന്നെ വായിക്കാം. യൗസേപ്പിതാവിൻ്റെ ഒരു പ്രത്യേക സമയത്ത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്ന ആ വചനഭാഗത്തിൽ നിന്ന് തന്നെ ഈ ഈജിപ്തിലേക്കുള്ള ഒരു യാത്രയൊക്കെ ഉണ്ടല്ലോ. ആ ചെല്ലുന്ന ദേശത്ത് എന്താണെന്നൊന്നും യൗസേപ്പിതാവിന് വലിയ പിടിയൊന്നുമില്ല. പക്ഷേ അവിടെ പോയി നിന്നു എന്നുള്ളത് മാത്രമല്ല, തിരിച്ചു വരണമല്ലോ. എന്തായാലും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരണം. ചിലപ്പോൾ നാട്, അവിടെയുള്ള മരപ്പണി, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മറ്റ് ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ സ്വന്തം നാട്ടിലാണ്. ആ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് തീർച്ചയായിട്ടും യൗസേപ്പിതാവിന് ആഗ്രഹം ഉണ്ടാവും. പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ടാവും. ഈശോയ്ക്ക് അത്ര ആഗ്രഹം തുടങ്ങാനുള്ള കുഞ്ഞുവാവയ്ക്ക് സമയമായിട്ടില്ല. യൗസേപ്പിതാവ് ഈ ഈജിപ്ത് ദേശത്ത് നിൽക്കുന്നത് എത്ര നാൾ നിന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, എന്ന് തിരിച്ചു വരാൻ പറ്റുമെന്ന് അറിയത്തില്ലാതെ ഒരു ക്ഷമയോടെയുള്ളൊരു കാത്തിരിപ്പുണ്ടല്ലോ. എന്നാ തിരിച്ചു കിട്ടാൻ പോകുന്നത്, എന്നാണ് നമുക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നത്, എന്നാണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഡേ എന്നൊരു പിടുത്തമില്ല. പക്ഷെ അവിടെ ക്ഷമയോടുകൂടി കാത്തിരുന്നു. യൗസേപ്പിതാവുമായിട്ടുള്ള ഈ എൻഗേജ്മെൻറ്റ് പരിശുദ്ധ അമ്മയുടെ ഒക്കെ കഴിയുന്ന സമയത്ത് മാലാഖ വന്ന് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എലിസബത്ത് ഗർഭിണി എന്നുള്ള വിവരമൊക്കെ അറിയുന്ന ഒരു സമയമുണ്ട്. നമ്മൾ ലൂക്കാസ് സുവിശേഷം 1 വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഈ നമ്മുടെ സന്തോഷത്തിൻ്റെ രണ്ടാം രഹസ്യം നമ്മൾ ധ്യാനിക്കുന്ന പോലെ എലിസബത്ത് അമ്മ ഗർഭിണിയായെന്നറിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ എലിസബത്ത് അമ്മയെ കാണാൻ വേണ്ടി പോകുന്നു. 3 മാസം വരെ അവിടെ ശുശ്രൂഷ ചെയ്യുന്നു. ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമൊക്കെയാണ്. 3 മാസം പരിശുദ്ധ അമ്മയെ കാണാതിരിക്കുന്ന ഒരു കാത്തിരിപ്പുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില റിസൾട്ടുകൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല, ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുമായിരിക്കും. 3 മാസമോ 6 മാസമോ 10 മാസമോ 10 വർഷമോ ഒക്കെ കാത്തിരിക്കുമായിരിക്കും. അവിടെ ആ കാത്തിരിപ്പിലെല്ലാം എല്ലാ മനുഷ്യരെയും പിടിച്ചു നിർത്തുന്നത് അവരുടെ ഉള്ളിലുള്ള ഈ പേഷ്യൻസാണ്, ഈ ക്ഷമ. നിങ്ങളൊരു പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ. നിങ്ങളൊരു പണം ഇൻവെസ്റ്റ് ചെയ്തു, അതിൻ്റെ ഒരു റിസൾട്ട് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കാൻ ഒരു ക്ഷമ വേണം. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തു, നിങ്ങളൊരു പേപ്പർ സബ്മിറ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ഒരു ക്ഷമയുടെ കാലഘട്ടം, ഒരു പേഷ്യൻസിൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ.
നിങ്ങൾ ചില വ്യക്തികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾ ഒരാളോട് എന്തോ സംസാരിച്ചു, അയാളുടെ റിപ്ലൈ വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ക്ഷമയുടെ കാലമുണ്ടല്ലോ. നമുക്ക് പക്ഷേ ഈ സ്പീഡിൽ ഓടുന്ന ഈ കാലത്ത് പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ, പെട്ടെന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ, പെട്ടെന്നൊരു റെസ്പോൺസ് വന്നില്ലെങ്കിൽ ക്ഷമ തെറ്റിപ്പോയി എല്ലാം പൊട്ടിച്ചെറിയാൻ പോകുന്ന നമുക്ക് വലിയൊരു മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. പ്രത്യേകമായിട്ട് നമ്മളൊരു എപ്പിസോഡ് എടുത്താൽ പരിശുദ്ധ മറിയത്തിന് വേണ്ടി ഉള്ള തിരിച്ചു വരാൻ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പുണ്ടാകാം. സ്വന്തം നാട്ടിലേക്ക് ഈജിപ്തിൽ നിന്ന് തിരിച്ചു വരാൻ, എന്ന് തിരിച്ചു വരാൻ പറ്റും എന്നറിയത്തില്ലാതെ ഒരു ക്ഷമയോടെയുള്ളൊരു കാത്തിരിപ്പുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ ക്ഷമ കുറഞ്ഞു പോകുന്നൊരു ലോകത്തിൽ, എല്ലാം പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലോകത്തിൽ ചിലപ്പോൾ റിസൾട്ട് വരാൻ വൈകിയാൽ, ചിലപ്പോൾ ഉത്തരം കിട്ടാൻ വൈകിയാൽ, ചിലപ്പോൾ റെസ്പോൺസ് വൈകിയാൽ നമ്മുടെ സകല കലിയും ഇളകുന്ന, നമ്മൾ പെട്ടെന്ന് അബ്നോർമലായി പോകുന്ന ഒരു കാലത്ത് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഈ മാതൃക നമുക്ക് സ്വായത്തമാക്കണം. യൗസേപ്പ് പിതാവിനോട് പ്രത്യേകമായിട്ട് ഇന്ന് ഈ ആറാം ദിവസം പ്രത്യേക മധ്യസ്ഥം വഹിക്കുക. ഈ ക്ഷമ ഇല്ലാത്ത നമ്മുടെ അവസ്ഥയെ ഒന്ന് മാറ്റിത്തരാൻ വേണ്ടി ഈശോയോട് പറയണേന്ന് യൗസേപ്പ് പിതാവിനോട് സംസാരിക്കുക. പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവിൻ്റെ വലിയ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വലിയ ഒരു ബ്ലെസ്ഡ് ഡേ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. യൗസേപ്പ് പിതാവ് വലിയ സാന്നിധ്യമായി സ്നേഹത്തോടെ നമ്മുടെ കൂടെയുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.